നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അരങ്ങുവാഴാൻ appeal മേള. അപ്പീൽ പ്രളയത്തിൽ മുങ്ങി സംസ്ഥാന സ്കൂൾ കലോത്സവം. മത്സരങ്ങൾ പാതി പിന്നിട്ടപ്പോൾ അപ്പീലുകൾക്ക് ആയിരം കവിഞ്ഞ് കുതിപ്പ്. ജില്ലകളിൽ നിന്ന് അപ്പീൽ ബലത്തിൽ ഇതുവരെ മത്സരിക്കാനെത്തിയവർ ആയിരത്തിലേറെ. സംസ്ഥാന കലോത്സവത്തിലെ ഹയർ അപ്പീൽ ഇരുന്നൂറ് കടന്നു. കലോത്സവത്തിന്റെ നാലാം നാളിൽ പാലക്കാട് മുന്നിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റുമായി കോഴിക്കോട് തൊട്ടരികെ. മൂന്നാമത് തൃശൂർ. ഒറ്റയ്ക്ക് വാഴാൻ കെജ്രിവാൾ. ആം ആദ്മി ഇക്കുറി ഒറ്റയ്ക്ക് ഡൽഹി പിടിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ. ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണം. ബി ജെ പിയും കോൺഗ്രസും എതിരാളികളല്ല, മുഖ്യശത്രുക്കൾ അഴിമതിയും വിലക്കയറ്റവും. കിരൺ ബേഡി ബി ജെ പിയിൽ ചേർന്നതിൽ ഭയമില്ല. ഒരു വർഷം മുൻപ് ആം ആദ്മി അവസാനിപ്പിച്ചിടത്തുനിന്ന് വീണ്ടും തുടങ്ങണമെന്നാണ് ജനാഭിലാഷമെന്നും കേജ്രിവാൾ. കോട്ടയത്ത് വാസവൻ, പാലക്കാട്ട് തുടർച്ച. C P M Kottayam Palakkad ജില്ലാ സമ്മേളനങ്ങൾക്ക് സമാപനം. കോട്ടയത്ത് വി എൻ വാസവൻ പുതിയ ജില്ലാ സെക്രട്ടറി. പാലക്കാട്ട് സി കെ രാജേന്ദ്രൻ തുടരും. റെപ്കോ ചെയർമാനായ വാസവൻ മുൻ നിയമസഭാംഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയും. കോട്ടയത്ത് മുപ്പത്തിയഞ്ചംഗ ജില്ലാ കമ്മിറ്റിയിൽ രണ്ട് പുതുമുഖങ്ങൾ, കെ കെ ഗണേശനും ഗിരീഷ് എസ് കുമാറും. പാർട്ടിക്ക് ജനസ്വാധീനം നഷ്ടപ്പെട്ടെന്ന എം എ ബേബിയുടെ പരാമർശത്തിന് ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം. കോഴ വാങ്ങാൻ മന്ത്രി, അട്ടിമറിക്ക് സർക്കാർ. മാണിക്കെതിരെ ആരോപണങ്ങളിലുറച്ച് ബിജു രമേശ്. കേസ് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമമെന്ന് ആക്ഷേപം. വിജിലൻസ് ഉദ്യോഗസ്ഥരെ അഴിമതി കേസിൽ കുടുക്കാനും സ്ഥലം മാറ്റാനും നിയമവകുപ്പിൽ നീക്കം. ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ തെളിവുകൾ പുറത്തുവിടും. വിവരങ്ങൾ പരസ്യപ്പെടുത്താത്തത് തനിക്ക് സംരക്ഷണമില്ലാത്തതുകൊണ്ട്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും Biju Ramesh.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.